ഈ സീസണിൽ റംബൂട്ടാനിൽ കാണുന്ന വ്യാപകമായി കണ്ടുവരുന്ന ഒരു അസുഖമാണ് ഈ fungaldisease. ഈ ഫംഗസ് വന്നു കഴിഞ്ഞാൽ പിന്നെ കണ്ടോ, ഇല ചുരുണ്ടുകൂടി ഇല ചുരുണ്ടുകൂടി ഇതേ രീതിയിലാവും. പിന്നെ അതങ്ങനെ താഴേക്ക് വന്ന് ആ കൊമ്പ് കംപ്ലീറ്റ് ഉണങ്ങിപ്പോകും. ഇതിന് ഫലപ്രദമായ ഒരു മരുന്നുണ്ട്. അപ്പോൾ ഇത് ഇവിടെ മാത്രമല്ല, അത് അതിൻ്റെ അപ്പുറത്തേക്ക് കൊണ്ട് ഇത് അവിടെയും വാടിയിട്ടുണ്ട് ഇല. മുകളിലേക്ക് പോയാലും കാണാൻ പറ്റും, ഏറ്റവും മുകളിൽ ഇതുണ്ടോ ഈ ഇല വാടി നിൽക്കുന്നുണ്ടോ. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട ഒരു മരുന്നാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞ് തരുന്നത്. ആ മരുന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് പ്രശ്നങ്ങളുണ്ടാകില്ല. അതുപോലെ ഇപ്പോൾ പ്രൂണിങ് ചെയ്യണം. റംബൂട്ടാനിൽ സാധാരണ കണ്ടു കായ്ഫലം ഉണ്ടാകുന്നത് പൂക്കുന്നതൊക്കെ ജൂണിലാണ്. പക്ഷേ ചില സ്ഥലങ്ങളിൽ ജനുവരിയിലും ഇത് പൂത്തു വരാറുണ്ട്. എൻ്റെ അടുത്തൊരു വീട്ടിൽ ജനുവരിയിൽ പൂത്തിട്ടുണ്ടായിരുന്നു. ഞാൻ അതിനെപ്പറ്റി ഒരു വീഡിയോ ഇട്ടതാണ്. സാധാരണ ജൂണിലാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മളിതിപ്പോൾ ചെയ്യേണ്ടത് ഇതിൻ്റെ തല കട്ട് ചെയ്ത് കളയുക. അത് പ്രൂണിങ്ങാണ്. എല്ലാത്തിൻ്റെയും ഉയർന്നു പോയിരിക്കുന്നതിൻ്റെയൊക്കെ പ്രൂണിങ് തല കട്ട് ചെയ്ത് കളയണം. ഇതിൻ്റെയൊക്കെ ഞാൻ ഒരു തവണ കട്ട് ചെയ്തതാണ്, പകുതി വെച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞതാണ്. പിന്നെയും ഇത് വളർന്ന് വലിയ ഇതായി. അപ്പോൾ ഇതിൻ്റെ തല ആദ്യം ഈ അസുഖമുള്ള ഭാഗം കട്ട് ചെയ്ത് കളയുക. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു മരുന്ന് അടിക്കാനുണ്ട്. ആ മരുന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് കുറേ ദിവസങ്ങളിലായിട്ട് മഴയായിരുന്നു. മഴ കഴിഞ്ഞിട്ടിപ്പോൾ കുറച്ച് വെയിലൊക്കെ കണ്ടു തുടങ്ങി. അപ്പോഴാണ് ഈ അസുഖം പൊട്ടി വരുന്നത്. ഒരു അര ലിറ്റർ പച്ചവെള്ളം എടുക്കണം. അര ലിറ്റർ പച്ചവെള്ളത്തിൽ നൂറ് എം എൽ വിനാഗിരി എടുക്കണം. സാധാരണ സിന്തറ്റിക് ആയിരിക്കണം വിനാഗിരി, മറ്റേ ഓർഗാനിക് ആകരുത്. ഓർഗാനിക്കൊക്കെ നമുക്ക് അടുക്കളയിൽ ഭക്ഷണത്തിന് ഉപയോഗിക്കുന്നതാണ്. സിന്തറ്റിക്കും ഭക്ഷണത്തിന് ഉപയോഗിക്കാറുണ്ട്, പക്ഷേ അത് കെമിക്കലാണ്. അപ്പോൾ സിന്തറ്റിക് തന്നെ വേണം ഇതിനെടുക്കാൻ. ഒരു നൂറ് എം എൽ, ഉദ്ദേശം ഒരു നൂറ് എം എൽ ഒഴിക്കുക അതിലേക്ക്. ഇനി ഇതിൻ്റെ കൂടെ ഒരു അഞ്ച് തുള്ളി ഹൈഡ്രജൻ പെറോക്സൈഡ് എടുക്കുക. ഇതിനൊക്കെ വില കുറവാണ്. നൂറ് എം എല്ലിന് ഇരുപത് രൂപയുള്ളൂ. ഇപ്പോൾ എല്ലാ മെഡിക്കൽ ഷോപ്പിലും കിട്ടുന്നതാണ്. ഇത് അഞ്ച് തുള്ളി ഒഴിച്ചു കൊടുക്കുക.
ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക വെള്ളം. എന്നിട്ടത് നമ്മുടെ സ്പ്രെയറിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ കേട് വന്ന ഭാഗമുണ്ടല്ലോ, അത് നമ്മളൊന്ന് മുറിച്ച് കൊടുക്കണം. കണ്ടോ, ഇത് അവിടെ വെച്ചൊന്ന് മുറിച്ച് കൊടുക്കണം. അപ്പോൾ ഈ മുറിച്ച് മാറ്റിയ ഭാഗം ഇവിടെ തന്നെ ഇടരുത്. അത് എവിടെയെങ്കിലും ദൂരെ കൊണ്ടുപോയി കള കളയണം, അല്ലെങ്കിൽ കത്തിച്ച് കളയണം. ഇതിൻ്റെ ചുവട്ടിലിടാൻ പാടില്ല. ഇനി നമ്മുടെ മരുന്ന് ഇതിലേക്ക് അടിച്ചു കൊടുക്കണം. ഇതൊന്ന് അടിച്ചു കൊടുക്കുക. ഉറുമ്പുകളുണ്ടെങ്കിൽ അതും പൊക്കോളും. ഇനി താഴെ നിന്ന് മുകളിലേക്ക് ഇലയുടെ അടിയിൽ ഈ മരുന്ന് ചെല്ലാൻ പാകത്തിന് താഴെ നിന്നിട്ട് മുകളിലേക്കും അടിച്ചു കൊടുക്കണം. അപ്പോൾ അടിയിൽ ഇതുപോലെ ഇലയുടെ അടിയിൽ ഇത് ഇതുപോലെ അടിച്ചു കൊടുക്കുക. ഇത് ഇടയ്ക്കൊക്കെ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. രണ്ട് മൂന്ന് മാസമൊക്കെ കൂടുമ്പോൾ ഇങ്ങനെ ചുമ്മാതെ അസുഖമില്ലെങ്കിലും അടിച്ചു കൊടുക്കുക, നല്ലതാണത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇപ്പോൾ rambuttankrishi ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. മോഹമായിട്ട് കൃഷി ചെയ്യുന്ന ഒന്നോ രണ്ടോ തൈക്കളുള്ള ആൾക്കാരുണ്ട്. വലിയ വ്യാപകമായിട്ട് കൃഷി ചെയ്യുന്നവരുണ്ട്. എല്ലാവർക്കും ഇത് ഉപകാരപ്പെടാൻ സാധ്യതയുണ്ട്. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. നന്ദി, നമസ്കാരം.